Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ ആറാം ക്ലാസ്സിലെ ഖുർആൻ ഹിഫ്ള് പരീക്ഷയുടെ ഒരു മോഡൽ ചോദ്യപേപ്പറും പഠിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഖുർആൻ ആദ്യം നോക്കാം. ഖുർആനിൽ ഇതുവരെ നമ്മൾ പഠിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? സൂറത്തു മറിയമാണ് നമ്മൾ തുടങ്ങിയത് അല്ലേ? ഫസ്റ്റ് സൂറത്തു മറിയം. ദാ ഇടത് സൈഡിൽ നമ്മൾ ഇതുവരെ ഓതി പഠിച്ച സൂറത്തുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ? ദാ സൂറത്തു മറിയം മുതലാണ് തുടങ്ങിയിട്ട് പിന്നെ സൂറത്തു ത്വാഹ, അംബിയാ, ഹജ്ജ്, മുഅ്മിനൂൻ, നൂറ്, ഫുർഖാൻ, ഷുഅറാ, നംല്, ഖസസ്, അങ്കബൂത്ത്, റൂം, ലുഖ്മാൻ, സജദ, അഹ്സാബ്, സബ, ഫാത്തിർ, യാസീൻ, സ്വാഫാത്ത്, സ്വാദ്, സുമർ, ഗാഫിർ, ഫുസ്സിലത്ത്. സൂറത്ത് മറിയം മുതൽ സൂറത്ത് മറിയം മുതൽ സൂറത്ത് ഫുസ്സിലത്ത് വരെയാണ് ഇതുവരെ നമ്മൾ പിന്നെ ഖുർആനിൽ ഓതി പഠിച്ചിട്ടുള്ളത്, ഹിസ്ബായിട്ട് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സൂറത്തുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു സൂറത്തിൽ നിന്ന് കുറച്ച് ഭാഗമായിരിക്കും ചോദിക്കുക. പിന്നെ നമുക്ക് ഏകദേശം അവസാന ഭാഗത്തു നിന്നൊക്കെ ആയിട്ട് ചോദിക്കാനാണ് ചാൻസ് കൂടുതലുള്ളത്. ഏത് ഭാഗമാണെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കില്ല, കാരണം കുറേ സൂറത്തുകളുള്ളതാണ്. ഏകദേശം ഞാനൊരു ജസ്റ്റ് ഒരു ഭാഗം കാണിച്ചാൽ ഏകദേശം ഈ ഇതിൻ്റെ ഉള്ളിലൊക്കെയുള്ള സൂറത്തിൽ നിന്ന് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഏത് ഭാഗമാണെങ്കിലും എവിടുന്ന് ചോദിക്കുകയാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് പറയാം. അതിൻ്റെ മുമ്പ് ഇവിടെ മോഡലിൽ വന്ന അത് നോക്കി നോക്കുക. ഇവിടെ എന്താണ് കുട്ടികൾ ഒന്നിച്ചിരുത്തി സൂറത്തുൽ ഖസസിൽ നിന്ന് നോക്കൂ. സൂറത്തുൽ ഖസസിൽ നിന്ന് ആദ്യം മുതൽ നാല് വരെ ആയത്തുകളാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്, ഈ മറ്റേ മോഡൽ പേപ്പറിൽ ചോദിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദാ ഖസസ് ഇതിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും ആവാം, അങ്കബൂത്താവാം, റൂമാവാം, ലുക് മുസജദാവാം, ലുക്മാൻ, ഏതും ആവാം. എവിടുന്ന് ഏത് ഭാഗം ചോദിക്കുകയാണെങ്കിലും ഓതി ഓതി കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് മഖ്റജാണ്. അക്ഷരങ്ങൾ, ഓരോ അക്ഷരങ്ങളും പുറപ്പെടുന്ന മഖ്റജുകൾ നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട്. നമ്മൾ അക്ഷരങ്ങളൊക്കെ ഉച്ചരിക്കുന്നത് മഖ്റജ് അനുസരിച്ചിട്ട് തന്നെ ആയിരിക്കും. അപ്പോൾ ഖുർആൻ ഓതുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നോക്കൂ, അതിന് ഇരുപത് മാർക്ക് ഇവിടെ ഉണ്ട്.
അപ്പോൾ അക്ഷരങ്ങൾ കൃത്യമായി യഥാസ്ഥാനത്ത് മഖ്റജിൽ നിന്ന് ഉച്ചരിക്കണം ഓതുന്ന സമയത്ത്. പിന്നെ അഹ്കാം, വിധികളാണ് നോക്കുക. നിയമങ്ങളുണ്ടല്ലോ ഖുർആൻ ഓതുമ്പോൾ നിയമങ്ങൾ, അതും മഖ്റജ് പോലെ തന്നെ പ്രധാനമാണ്. ഇരുപത് മാർക്ക് അതിനുണ്ട് നോക്കൂ. പിന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട് സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും വിധികൾ, അതുപോലെ തന്നെ സാക്കിനായ മീമിൻ്റെ വിധികൾ, പിന്നെ മദ്ദുകൾ, അതുപോലെ തന്നെ അതുമായി മറ്റേ മദ്ദുകൾ കുറേ എണ്ണമുണ്ട്. നീട്ടാൻ, കുറച്ച് നീട്ടേണ്ടത്, കൂടുതൽ നീട്ടേണ്ടതൊക്കെ നിങ്ങൾ മൂന്ന് നാല് നാല് ക്ലാസ് നിന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ ഓർമ്മ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വേറൊരു കാര്യം, ഹുസ്നു സൗത്ത്, നല്ല ശബ്ദഭംഗി, ശൈലി ശബ്ദഭംഗിയൊക്കെ അതിൽ പെടും. അപ്പോൾ അത് ജസ്റ്റ് നോക്കും. അതുപോലെ തന്നെ ഇബ്തിദാ, വഖഫ്, ഖുർആൻ ഓതിൻ്റെ തുടക്കം വിരാമം അവസാനമൊക്കെ നോക്കും. ഇതൊക്കെ നോക്കിയിട്ട് നിങ്ങളെ ഓത്തിൻ്റെ ഒരു ഇതൊക്കെ പാലിച്ചതിനനുസരിച്ച് നോക്കിയിട്ടാണ് മാർക്കിടുക. അപ്പോൾ അതൊക്കെ പാലിച്ചിട്ട് വേണം നിങ്ങൾ ഓതാൻ. ഇനി ഹിഫ്ള് പരീക്ഷയുടെ കൂടി നമുക്ക് നോക്കാം. ഹിഫ്ള് നമ്മൾ പഠിച്ചിട്ടുള്ളത് ഒന്ന് സൂറത്തുൽ മുൽക്കാണ് അല്ലേ. സൂറത്തുൽ മുൽക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സൂറത്തു യാസീന് ആദ്യം മുതൽ നാൽപ്പതായത്ത് വരെ. അപ്പോൾ മുൽക്ക് കംപ്ലീറ്റ് ഫുള്ള്. അതുപോലെ തന്നെ യാസീന് തുടക്കം മുതൽ നാൽപ്പതായത്ത് വരെ. യാസീൻ നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ നിന്ന് പഠിച്ചതാണ്, എങ്കിലും ഇവിടെ ആറാം ക്ലാസ്സിലൊന്നും കൂടി ഉണ്ട്. നാൽപ്പതായത്ത് വരെ കാരണം അവിടെ ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്, നോക്കൂ. ഏതാണ്? ലശംസു യംബഗി ലഹാ അൻ തുദ്രിക്കൽ ഖമറ വലല്ലൈലു സാബിഖുൻ നഹാർ വകുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ വരെയാണ്. ദാ ഇത് വരെയാണ് നാൽപ്പതായത്ത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഭാഗത്തുനിന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അധികവും യാസീനിൽ നിന്ന് തന്നെ ആയിരിക്കും ചോദിക്കുക. മുൽക്കിൽ നിന്ന് ചോദിക്കാനും ചാൻസ് ഉണ്ട്. മുൽക്ക് പഠിച്ചതാണ്, ഓർമ്മ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. യാസീന് നാൽപ്പതായത്ത് വരെ ഒന്നും കൂടി ശ്രദ്ധിക്കുക, ഒന്നും കൂടി ഓതി മനസ്സിലാക്കി നോക്കുക. അതിൽ നിന്ന് ഏതെങ്കിലും ഭാഗം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ നോക്കൂ, ചിലപ്പോൾ രണ്ട് സൂറത്തിൽ നിന്നും കുറച്ച് ഭാഗങ്ങളായിട്ട് ചോദിക്കാനും ചാൻസ് ഉണ്ട്. ഇവിടെ മോഡൽ പേപ്പറിൽ വന്നത് എന്താ നോക്കി നോക്കൂ. ഇതാണ് സൂറത്തുൽ മുൽക്കിൽ നിന്ന് ഇരുപത്തേഴ് മുതൽ മുപ്പത് വരെ ആയത്തുകൾ എന്ന് പറഞ്ഞാൽ മുൽക്കിൻ്റെ ലാസ്റ്റ് ഭാഗം ചോദിച്ചിട്ടുണ്ട്. ഇവിടെ മുൽക്കാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ മുൽക്ക് ശ്രദ്ധിക്കണം, അവസാന ഭാഗം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സൂറത്തുൽ മുൽക്ക് തബാറക്കിൻ്റെ അവസാന ഭാഗം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ യാസീനിൻ്റെയും ഏതെങ്കിലും ഭാഗങ്ങൾ നമ്മൾ ഈ നാൽപ്പതായത്ത് പറഞ്ഞതിൻ്റെ ഉള്ളിൽ നിന്ന് എവിടെയെങ്കിലും ആയിട്ടും ചോദിക്കാനും ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സാധാരണ ഖുർആൻ ഹിഫ്ള് പരീക്ഷകളിൽ ചോദിക്കാറുള്ള ഒരു ദിക്ർ എന്തെങ്കിലുമൊക്കെ നമ്മൾ മുമ്പ് പഠിച്ച ദിക്റുകൾ വല്ലതും ചോദിക്കാറുണ്ട്. ഇവിടെ ഇവിടെ ചോദിച്ചിട്ടുള്ളത് ളുഹ്ർ നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ നിയ്യത്ത് അറബിയിലാണ് ചോദിച്ചിട്ട് ചോദിച്ചിട്ടുള്ളത്. നിസ്കാരങ്ങളെ നിയ്യത്തൊക്കെ നിങ്ങൾക്കറിയണ്ടാവും, മനസ്സിലാക്കുക. അത് ഇനി അത് ഇവിടെ ഈ പേപ്പറിൽ നിയ്യത്താണ് ചോദിച്ചിട്ടുള്ളത്, അതന്നെ ആയിക്കൊള്ളണമെന്നില്ല. ഏതോ ആ നിസ്കാരവുമായി ബന്ധപ്പെടു ബന്ധപ്പെട്ട കുറേ ദിക്റുകളുണ്ട്.
പിന്നെ നിയ്യത്ത് മുതൽ തുടങ്ങി ഓരോ സമയങ്ങളിലും റുക്കൂഅ്, ഇത്തിദാൽ, സുജൂദ്, അത്തഹിയാത്തിലൊക്കെ ചൊല്ലേണ്ട പിന്നെ ദിക്റുകളുണ്ട്. അതുപോലെ തന്നെ ഖുനൂത്ത്, വജ്ജഹ്തു, അത്തഹിയാത്ത്, ഇതൊക്കെ ചോ ഇതിൽ നിന്നൊക്കെ ഏതെങ്കിലും ഭാഗങ്ങൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ വുളൂഇൻ്റെ ദിക്റുകൾ, പിന്നെ വുളൂഇൽ ഓരോ അവയവങ്ങൾ കഴുകുന്ന സമയത്തും അഥവാ മുൻകൈ കഴുകുമ്പോൾ സമയത്ത് ചൊല്ലേണ്ട ദിക്റുണ്ടല്ലോ, വുളൂ എടുത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ദുആ ഉണ്ടല്ലോ. മയ്യത്ത് നിസ്കാരം നിങ്ങൾക്ക് പഠിച്ചിട്ടുണ്ടാവും നാലാം ക്ലാസ്സിലൊക്കെ മയ്യത്ത് നിസ്കാരത്തിനെ കുറിച്ച്, മയ്യത്ത് നിസ്കാരത്തിൽ ഓരോ തക്ബീറിലും ചൊല്ലേണ്ട ദിക്റുകൾ, പിന്നെ മയ്യത്ത് നിസ്കാരത്തിൻ്റെ ദുആ. അങ്ങനെ ഏതാണ് ചോദിക്കുക എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ മുമ്പ് പഠിച്ചതായിരിക്കും, അതിലൊരു സംശയമില്ല. നമ്മൾ മുമ്പ് മുമ്പത്തെ ക്ലാസ്സുകളിൽ നിന്ന് ഏതെങ്കിലും ക്ലാസ്സിൽ നിന്ന് പഠിച്ച ഏതെങ്കിലും ദിക്റുകൾ ഒന്ന് ചോദിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കിയിട്ട് പരീക്ഷ എഴുതുക ഇൻഷാ അള്ളാ. നല്ല വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.